ആ ഒരു സംഭവം നല്ല മഴ. ഞങ്ങൾ ചെക്ക് ചെയ്ത് ഞങ്ങൾ ഇതേമാതിരി ഓല് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞത് ചെക്ക് ചെയ്ത് പറഞ്ഞാൽ ആ സമയത്ത് ഞങ്ങൾ
ഉണ്ടോ?
ഉറപ്പില്ല 100-ക്ക് 200 ആ സംഭവമാണ് വലിയ ഉറപ്പാണ്. മറ്റേതല്ല, നമ്മളെ കൈ.
ഇവിടെ നോക്കിക്ക.
അല്ലേ, ചില ആൾക്കാർ ഇവിടുത്തെ പരിപാടി എങ്ങനെ അറിയില്ല, ഇല്ലാത്ത പറയും.
ആ
അപ്പൊ അതിന് നേരിട്ട് കണ്ടാൽ
അങ്ങനെ വണ്ടി വണ്ടിയുള്ളിൽ കയറ്റിട്ടേക്കാ.
എവിടെ
ആ.
നേരെ ഫ്രണ്ടോ അല്ലേ?
ലോറി നിങ്ങളെ സൈലൻസർ അതിന് മുട്ടിക്കല്ലോ വെള്ളം.
അതാണ് ഞാൻ നോക്കുന്നത്.
അപ്പൊ സാട്ടായ എങ്ങനെ സാട്ടാകുക? ആ പുകലി പുകലി.
മനോരമ പേപ്പറിൽ വെള്ളം കൂടുകയാണോ കുറയണോ?
വെള്ളം കുറേ കഴിഞ്ഞ് ചെയ്യാ, കാരണം ഒലിച്ചു പോവല്ലേ
അതല്ലേ മഴ അതൊന്നും മഴ
മഴ ഇല്ലാത്തോണ്ടേ. തോടും റോഡും ഒന്നാപ്പോ. ജസീല ജംഗ്ഷൻ്റെ അവസ്ഥയാണിത്. ഒരു മഴ പെയ്താൽ ഇതാണ് അവസ്ഥ. കണ്ടോളി, റോഡും തോടും ഒന്ന്. അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം
ഇതിലാക്കാൻ പറ്റുമോ?
അതിലെ പോണ്ട, അത് ഓവലാണ്.
ഓവലാണല്ലേ?
ഇതിലെ പോവാ, ഇത് റോട്ട് കൂടെ പോവാ.
അല്ല, അത് അരക്കുള്ളല്ലേ?
ആ അതിലെ ധൈര്യമായിട്ട് പോകാം.
ഉള്ളല്ലോ.
പക്ഷെ വെള്ളം മേപ്പിട്ടുണ്ടാവുന്നുള്ളൂ.
അവിടെ കയറിക്കൂടാ നമുക്ക്, ഇവിടെ കയറിക്കൂടാ.
ആ ഒരാളെ മുട്ടിൻ്റെ അത്ര വെള്ളമാണ്. എന്താ അവസ്ഥ? എന്താ ഇവിടുത്തെ ഈ കടക്കാകെ വെള്ളത്തിലായി.
കമ്പിമ പിടിച്ചാണ്ടേ സ്ലാബ് ഉണ്ടോ നോക്കിക്കാണ്ടൊന്ന് പോയി പോയിക്കോളിട്ടോ. മറ്റേത് അരിച്ചാൽക്കേറെ ഒന്നായിട്ട് മൂക്കുത്തുക. ആ തലക്കൊരു ലോറി കിടക്കുന്നുണ്ട് ഉണ്ടോ? ആ ലോറി ഇപ്പൊ ഇവിടുന്ന് ഒരു നടന്ന് പോയ ഒരാളില്ലേ, അയാളുടെയാണ് ആ ലോറി. അയാള് മുന്നിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ടാവുക നോക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ്. അതെന്താ വെച്ചാൽ വണ്ടി ഇപ്പോൾ വള്ളത്തിൽ നിർത്തി അവിടെ നിർത്തിയിട്ടുണ്ടേ. ഏതായാലും നോക്കുക, മൂപ്പരാണ് അങ്ങനെ പോണത്, നടന്നങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് ജസീല ജംഗ്ഷൻ്റെ അവസ്ഥ.
അവിടെ കൊറേ ഉണ്ട്, അപ്പുറത്താണ്
എന്താ അറിയാ, മേനകാന്തിന്റെ കുട്ടികളെയും കാണുന്ന മാതിരിയാ.
ഇതാണ് ഇത് തുറക്കലാട്ടോ, തുറക്കൽ ബൈപ്പാസാണ് ഈ കാണുന്നത്. ലോറിൻ്റെ ടയർ, വണ്ടിൻ്റെ ഒക്കെ ടയറിൻ്റെ അവിടേക്കറ്റം വെള്ളമാണ്. ഓഫായാ കഴിഞ്ഞു. ആ സ്കൂട്ടർ ഓഫായി, ആക്റ്റീവ. ഇതാണ് അവസ്ഥ. പിന്നെ തള്ളി തള്ളി ഇങ്ങനെ കൊണ്ടുവരണം. പിന്നെ സംഗതി നമ്മൾ ഓവച്ചാവും കൂടെ ഇങ്ങനെ നടന്നു പോയി കൊണ്ടിരിക്കണേ. ആവേശപൂരികം. മാരുതി സുസുക്കിയൊക്കെ ഫുള്ള് വള്ളത്തിൽ മുങ്ങിട്ടോ. വണ്ടി ഓഫായാ കഴിഞ്ഞു എൻ്റെ കഥ. ആവേശത്തിലാണ് പോരും ചെയ്യും.
മുട്ടിൻ്റെ അത്ര വെള്ളാട്ടോ അവിടെയൊക്കെ, ഒരു രക്ഷയില്ല. മാരുതി സുസുക്കിയൊക്കെ വെള്ളത്തിൽ പോയി, സുസുക്കിയൊക്കെ ഫുള്ള് വെള്ളത്തിലാ. ഇവിടെ അയച്ചാലുണ്ടാവോ പേടിപ്പതാ. ഈ കുളത്തിലാണ് വണ്ടികൾ പോണത്, കണ്ടോളി. ആൾക്കാർക്കൊരു കൗതുകം പറഞ്ഞല്ലാത്തല്ലേ വെള്ളം കയറിയത്. ഈ കടന്റെ ഒക്കെ ഷട്ടറിന്റെ അടുക്കറ്റം വെള്ളം. ആ പോട്ടാണ് പോട്ടാണ് പോട്ടാണ്, ആ പോട്ടാണ്. ലോറി. ഈ ചായപ്പീടിയ ഇവിടെ ചായപ്പീടിയ മീൻ പീടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ തല കുത്തനെ മറിഞ്ഞു. ഇവിടെ മാരുതി സുസുക്കിന്റെ ഇതൊക്കെ അങ്ങനെ മതിലൊക്കെ ആകെ തല തിരിഞ്ഞ് മറിഞ്ഞ് ആകെ അരപ്പായി. എന്താ ജനങ്ങളിങ്ങനെ വന്നുകൊടുക്കുക കാണാൻ ആവേശം. നാല് ഭാഗത്തും വെള്ളം കേട്ടോ. ഇതിന്റെ തുറക്കൽ ബൈപ്പാസ് നാല് ഭാഗത്തും വെള്ളമാണ്.
വണ്ടിയൊക്കെ ഒരു ആവേശത്തിലാണ് കൊണ്ടുപോരാന്ന് തന്നെ ഉള്ളൂ. അഥവാ ഓഫായി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പൊ ഒരു ധൈര്യത്തിൽ, അവനാന്റെ ധൈര്യത്തിലാണ് കൊണ്ടുപോരുക. വല്യണ്ടിക്കൊന്നും കുഴപ്പമില്ല, സൈലൻസറൊക്കെ പൊന്തിക്കണ ഏത് വണ്ടിക്കും ഒരു പ്രശ്നമല്ല, ധൈര്യമായിട്ട് പോരാ. എന്താ ഈ പീടിയൻ്റെ ഉള്ളിലൊക്കെ നോക്കി ഇഷ്ടം പോലെ വെള്ള. ആ പീടിയൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി അതുപോലെ ക്ലീൻ ചെയ്യാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ എത്ര നഷ്ടം വരുന്ന പറയാം. കോടിക്കണക്കിന് ഉറുപ്പ്യ നഷ്ടം വരും ഓരോ പല പല സ്ഥലങ്ങളിലൊക്കെ ഓരോ സ്ഥാപനങ്ങളിലൊക്കെ ആയിട്ട്. ആ കടയിലെ സാധനങ്ങളൊക്കെ അവർ മാറ്റി മോൾക്ക് മാറ്റി വെച്ച്, താഴത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ്. എന്താ ഇവിടെയൊക്കെ ഷട്ടറിൻ്റെ മോൾക്ക് വെള്ളമാണ്. ഇന്നിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടെങ്കിലും മഴ കുറച്ച് ശമനം ഉണ്ടായതുകൊണ്ട് കുറച്ചൊരു മാറ്റമുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് കുറച്ച് കുറവുണ്ട്. ഇല്ലെങ്കിൽ ഷട്ടറിൻ്റെ മുകൾക്കൊക്കെ വെള്ളം ഉണ്ടായിന് കേട്ടോ. ഇതാ കണ്ടോളി. അയ്യോ ബാറ്ററി ലോ. അതൊരു വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി. സംഗതി വീണ്ടും മഴ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. വെള്ളം ഇതുമേലൊന്നും നിൽക്കൂല. അവിടെയൊക്കെ നിറച്ച് ജനങ്ങളാ കണ്ടു വന്നിക്കണ്.
ആ കടയൊക്കെ പച്ച വെള്ളത്തിൽ മുങ്ങി. ഞാൻ തുറക്കില്ല. സംഗതി റോഡിന്റെ നടുക്കൂടെയാണ് ഇപ്പൊ നമ്മൾ നടക്കണത്. ഇതൊക്കെ വെള്ളത്തിലായിട്ടോ. മീൻ പിടിച്ചല്ലേ?
ഇതിലെന്തോ എടക്കര ചിക്കനാ വരുന്നത്, എടക്കര ചിക്കൻ. വണ്ടിക്കാർക്കൊക്കെ ഒരു ആവേശമാണ് വെള്ളം കയറി. എന്താ ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ പറയാ. വള്ളത്തിന്റെ ദമ്മിലാണ്, പവർ കൊണ്ടാണ് ഈ ഗേറ്റൊക്കെ ആകെ തെറിച്ചാണ് പോയി. വെള്ളം ഫുള്ള് അതിലേ പോണത് ഈ ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക്, മലബാറിന്റെ.